ഹലോ, Unnimone's mom പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പഴമക്കാരുടെയൊക്കെ ആരോഗ്യത്തിൻ്റെ രഹസ്യമായ കപ്പ പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ അറുന്നൂറ് ഗ്രാം കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലെ ആ ഒരു ജലാംശമൊക്കെ നല്ല പോലെ ഇതുപോലെ പിഴിഞ്ഞ് കളയുക. അതിലെ കട്ട് കളയുക എന്നാണ് ഇതിന് പഴമക്കാരൊക്കെ പറയുക. അത് കളഞ്ഞതിന് ശേഷം ഒരു നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിതിലേക്ക് പുട്ടുപൊടിയോ അപ്പപ്പൊടിയോ അതുപോലെ റവ വേണമെങ്കിലും വെച്ച് പരീക്ഷിക്കാവുന്നതാണ്. അരിപ്പൊടി ഇല്ലാത്ത പക്ഷം റവ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ എന്നിട്ട് ഇതിൽ അത്യാവശ്യം വെള്ളത്തിൻ്റെ നനവുണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് കുറവ് തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് ജസ്റ്റ് ഇതുപോലെ തെളിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് പുട്ടിന് കുഴയ്ക്കുന്ന അതേ പരുവത്തിൽ തന്നെ നമുക്കിത് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഒട്ടും നനവില്ലാത്ത രീതിയിൽ അങ്ങനെ ഇതേ ഈ ഒരു രൂപത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് ആദ്യം തേങ്ങ, പിന്നെ നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പയുടെ കൂട്ട്, തേങ്ങ കൂട്ട്, അങ്ങനെ ഒരു മൂന്ന് ലെയർ ചെയ്തിട്ട് മൂന്നോ നാലോ ലെയർ ചെയ്തിട്ട് നമുക്കിത് പുട്ട് കുറ്റിയിലേക്ക് നിറച്ചെടുക്കാം. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാനവിടെ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവി ഏറ്റിയെടുത്ത് കഴിഞ്ഞാൽ സ്വാദിഷ്ടമായിട്ടുള്ള പുട്ട് റെഡിയാണ് കേട്ടോ. നമുക്ക് നല്ല ബീഫ് കറിയുടെ കൂടെയും ചിക്കൻ കറിയുടെ കൂടെയും ഇതൊന്നുമില്ലെങ്കിലും പപ്പടമോ പഞ്ചസാരയോ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ പണ്ടത്തെ ചക്കപ്പുഴുക്ക്, അതുപോലെ നമ്മുടെ ചേന, ചേമ്പ്, കാച്ചിൽ, അതിൻ്റെയൊക്കെ തണ്ടുകൾ, ഇതൊക്കെയാണ് പണ്ടത്തെ അമ്മമ്മമാരുടെയും അച്ചാച്ചന്മാരുടെയൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്. നമ്മളതൊക്കെ ഒഴിവാക്കി നമ്മൾ മോഡേൺ ഫുഡ് കഴിച്ചോട് കൂടിയിട്ടാണ് നമുക്ക് അസുഖങ്ങളൊക്കെ കൂടി വരുന്നത്. എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഇങ്ങനത്തെ ഫുഡ് ഇടയ്ക്കെങ്കിലും ഒന്ന് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ നമ്മുടെ പുട്ട് ഇതേ നല്ല അന്തസ്സായിട്ട് ആവി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ചൊരു സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ പുട്ടിനെക്കാട്ടി കുറച്ചുകൂടി സോഫ്റ്റാണ്. ഈ അരിപ്പൊടി ചേർക്കാതെ സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് കൊള്ളി തന്നെയാക്കിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ പുട്ട് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.